Kannur Anappanthi സഹകരണ ബാങ്ക് ലോക്കറിൽ സൂക്ഷിച്ച 60 ലക്ഷം രൂപയുടെ സ്വർണം ജീവനക്കാരൻ കവർന്നു. ബാങ്ക് ജീവനക്കാരനും താൽക്കാലിക ക്യാഷ്യറുമായ Sudheer Thomas ആണ് തട്ടിപ്പ് നടത്തിയത്. 18 പാക്കറ്റുകളിൽ സൂക്ഷിച്ച സ്വർണമെടുത്ത് പകരം മുക്കുപണ്ടം വെക്കുകയായിരുന്നു. സംഭവത്തിൽ CPIM പ്രാദേശിക നേതാവായ Sudheer തോമസിനെതിരെ പോലീസ് കേസെടുത്തു. വിവരങ്ങളുമായി നിഖിൽ എ ആണ് ചേരുന്നത്. നിഖിൽ, വലിയ ഗുരുതരമായ തട്ടിപ്പ് തന്നെയാണ് നടന്നിരിക്കുന്നത്. വിവരങ്ങൾ.
തീർച്ചയായും സ്വാതി, ഗുരുതരമായ തട്ടിപ്പ് തന്നെയാണ് നടന്നത്. പുറത്തു വന്നതിനും അപ്പുറത്തേക്ക് കൂടുതൽ വിവരങ്ങൾ ഈ തിരിമറിയുമായി ബന്ധപ്പെട്ട് വരാനുണ്ട് എന്ന സൂചന പോലീസ് നൽകുകയും ചെയ്യുന്നു. ഏതായാലും കഴിഞ്ഞ മാസം 29-ാം തീയതിക്കും മെയ് 1-നും ഇടയിലാണ് ഇത്തരത്തിൽ ഈ തിരിമറി ബാങ്കിൽ നടന്നത് എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഈ വളരെ ആസൂത്രിതമായ നീക്കമായിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം ഈ ബാങ്കിലെ ജീവനക്കാരനായിരുന്ന Sudheer തോമസിന് ഈ അടുത്താണ് താൽക്കാലിക കാഷ്യറുടെ ചുമതല ലഭിക്കുന്നത്. പിന്നീട് ഈ ബാങ്കിലെ സ്ട്രോങ് റൂം ഉൾപ്പെടെ ഇയാളുടെ ചുമതലയിൽ വരികയും ചെയ്തു. അങ്ങനെയാണ് ഈ സ്ട്രോങ് റൂമിൽ കയറിയതിന് ശേഷം സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന 18 പാക്കറ്റുകളിലായി സൂക്ഷിച്ച സ്വർണ്ണാഭരണങ്ങൾ, അതായത് വിവിധ വ്യക്തികൾ ബാങ്കിൽ പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ എടുത്തു മാറ്റുകയും അതിന് പകരം ഈ 18 ബാഗുകൾ, ഈ 18 കവറുകൾ പാക്കറ്റുകളിലും മുക്കുപണ്ടം വയ്ക്കുകയും ചെയ്തു. അതിനൊപ്പം തന്നെ ഈ Sudheer തോമസിന്റെ ഭാര്യയുടെ പേരിൽ ഇതേ ബാങ്കിൽ പണയം വെച്ച സ്വർണം അത് മോഷ്ടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. CPIM-ന്റെ പ്രാദേശിക നേതാവാണ് Sudheer Thomas. Sudheer തോമസിന് എന്നാൽ ഈ സംഭവം പുറത്തു വന്നതോടുകൂടി ഒളിവിൽ പോയിരിക്കുകയാണ്. പോലീസ് ഇയാൾക്കായുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. CPIM നിയന്ത്രണത്തിലുള്ള ബാങ്കാണ് ഇരിട്ടി ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്ക്. നേരത്തെ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന ബാങ്കാണ്. കഴിഞ്ഞ ഭരണസമിതി തെരഞ്ഞെടുപ്പിലാണ് CPIM ഈ ബാങ്ക് പിടിച്ചെടുക്കുന്നത്.
ശരി നിഖിൽ, എന്തായാലും വലിയ തട്ടിപ്പ് തന്നെയാണ് നടന്നിരിക്കുന്നത്. Kannur ആനപ്പന്തി സഹകരണ ബാങ്ക് ലോക്കറിൽ സൂക്ഷിച്ച 60 ലക്ഷം രൂപയുടെ സ്വർണമാണ് ജീവനക്കാരൻ കവർന്നിരിക്കുന്നത്. ഇതിൽ കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തേക്ക് വരേണ്ടതുണ്ട് എന്നുള്ളതാണ് നിഖിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്.